തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചതായി ആരോപിക്കപ്പെടുന്ന ഗോപന്റെ കല്ലറ പൊളിച്ച് പരിശോധിക്കാൻ അനുവദിക്കില്ലെന്ന് കുടുംബം. പോലീസ് നീക്കത്തിനെതിരെ കോടതിയെ സമീപിക്കാനാണ് കുടുംബത്തിന്റെ നീക്കം. കല്ലറ പൊളിക്കാൻ അനുവദിക്കില്ലെന്ന് ഗോപൻ സ്വാമിയുടെ മകൻ രാജസേനൻ പറഞ്ഞു. കല്ലറ പൊളിച്ച് നിയമപരമായ പരിശോധന നടത്തുന്ന കാര്യത്തിൽ തീരുമാനം ഉടനുണ്ടായേക്കും. വിശദാംശങ്ങളുമായി വിനയ രാജാണ് ചേരുന്നത്. വിനയ, എന്തായാലും നിയമപരമായ ഒരു പരിശോധന നടത്തുന്ന കാര്യത്തിൽ ഇന്ന് തീരുമാനം ഉണ്ടായേക്കും, ഉടൻ ഉണ്ടായേക്കും എന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്നാലും പ്രതിഷേധത്തിന് ഒട്ടും കുറവില്ല. അവർ തീർച്ചയായും കോടതിയിലേക്ക് നീങ്ങും എന്നുള്ള സാഹചര്യമൊക്കെ തന്നെയാണ് അവിടെയും ഉടലെടുത്തിരിക്കുന്നത്, അല്ലേ?
തീർച്ചയായും കാളിദാസ്, എന്തായാലും ഈ കളക്ടറുടെ ഉത്തരവിനെതിരെ, കല്ലറ പൊളിക്കാനുള്ള കളക്ടറുടെ ഉത്തരവിനെതിരെ ഈ ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് തന്നെയാണ് കുടുംബം വ്യക്തമാക്കുന്നത്. ഈ തുടക്കം മുതൽ തന്നെ കുടുംബം വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉയർത്തിയിരുന്നു. ഈ കല്ലറ പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളടക്കം തന്നെ ഉന്നയിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഈ കുടുംബത്തിന്റെ അഭിഭാഷകരടക്കം തന്നെ വ്യക്തമാക്കിയ കാര്യവും ഇത് തന്നെയായിരുന്നു. ഈ ഒരു കല്ലറ പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ട നോട്ടീസ് തങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. ഒരു മതവികാരത്തെ അല്ലെങ്കിൽ ഒരു വിശ്വാസത്തെയാണ് തകർക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഇതെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിക്കാൻ കുടുംബം ഒരുങ്ങുന്നത്. അതേസമയം തന്നെ ഈ കുടുംബം അല്ലെങ്കിൽ ഈ കല്ലറ പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു തീരുമാനം ഇന്നുണ്ടായേക്കും. ഈ ഹൈന്ദവ സംഘടനകളുമായി തന്നെ എല്ലാം ചർച്ച ഇന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഈ തീരുമാനങ്ങൾക്ക് ശേഷമായിരിക്കും, ഈ ചർച്ചകൾക്ക് ശേഷമായിരിക്കും എന്ന് ഈ കല്ലറ പൊളിക്കണമെന്ന കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം എന്തായാലും ഉണ്ടാവുകയുള്ളൂ. കഴിഞ്ഞ ദിവസം ഈ കളക്ടറുടെ ഉത്തരവ് വന്നതിന് പിന്നാലെ തന്നെ ഈ പോലീസിന്റെ നേതൃത്വത്തിലാണെങ്കിലും ഈ ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിലാണെങ്കിലും കല്ലറ പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കല്ലറ പൊളിക്കുന്നതിന് വേണ്ടി ഈ ഗോപന്റെ വീട്ടിലേക്ക് അടക്കം തന്നെ പോയിരുന്നു. തുടർന്ന് കണ്ടതെല്ലാം തന്നെ വളരെ നാടകീയമായിട്ടുള്ള രംഗങ്ങളായിരുന്നു. ഈ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തുന്നു, ഈ കുടുംബാംഗങ്ങളടക്കം തന്നെ രംഗത്തെത്തുന്നു, ഹൈന്ദവ സംഘടനകളടക്കം രംഗത്തെത്തുന്നു. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്കായിരുന്നു പിന്നീട് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. ഈ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത് നാടകീയമായ രംഗങ്ങൾക്കായിരുന്നു സാക്ഷ്യം വഹിച്ചിട്ടുണ്ടായിരുന്നത്. ഈ കുടുംബമടക്കം തന്നെ ഈ കല്ലറയ്ക്ക് ചുറ്റുമിരുന്നു കൊണ്ട് തന്നെ ഈ കല്ലറ പൊളിക്കാൻ സമ്മതിക്കില്ല എന്നടക്കം തന്നെ പോലീസിനെ അല്ലെങ്കിൽ പോലീസിനോട് തർക്കിക്കുന്ന കാഴ്ചയടക്കം തന്നെ കണ്ടതാണ്. ഈ തുടക്കം മുതൽ തന്നെ പോലീസ് പറയുന്നതനുസരിച്ച് ഈ മൊഴികളിലടക്കം തന്നെ വൈരുദ്ധ്യമുണ്ട്. ഈ മകൻ നൽകിയ മൊഴിയിലാണെങ്കിലും ബന്ധുക്കൾ നൽകിയ മൊഴിയിലാണെങ്കിലും തന്നെ വൈരുദ്ധ്യമുണ്ട്. ഇതെല്ലാം തന്നെയാണ് പ്രധാനമായും ഈ കല്ലറ പൊളിക്കുന്ന തീരുമാനത്തിലേക്ക് അടക്കം പോലീസിനെ എത്തിച്ചിട്ടുണ്ടായിരുന്നത്. തുടർന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളടക്കം ഉയർന്ന ഒരു സാഹചര്യത്തിലാണ് ഈ ക്രമസമാധാന നില മുന്നിൽ കണ്ടുകൊണ്ട് ഇന്നലെ ഈ കല്ലറ പൊളിക്കേണ്ട, തൽക്കാലം ഈ കല്ലറ പൊളിക്കേണ്ട എന്ന തീരുമാനത്തിലേക്ക് ജില്ലാ ഭരണകൂടമടക്കം എത്തിയിട്ടുണ്ടായിരുന്നത്. തുടർന്നാണ് ഇന്ന് ഈ ഹൈന്ദവ സംഘടനകളുമായി ചർച്ച നടത്തുന്നത്. ഈ ചർച്ച നടത്തിയ ശേഷമായിരിക്കും എന്ന് കല്ലറ പൊളിക്കണം എന്ന കാര്യത്തിൽ എന്തായാലും ഒരു അന്തിമ തീരുമാനം ഉണ്ടാവുകയുള്ളൂ. എന്തായാലും കുടുംബം പറയുന്നത് പ്രധാനമായും ഈ കല്ലറ പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കല്ലറ പൊളിക്കാൻ തങ്ങൾ സമ്മതിക്കില്ല. പ്രധാനമായും ഹൈക്കോടതിയെ സമീപിക്കും, ഈ കളക്ടറുടെ ഉത്തരവിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കും എന്ന് തന്നെയാണ് കുടുംബം വ്യക്തമാക്കുന്നത്. കാളിദാസ്.
തീർച്ചയായും എന്തായാലും ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് പറയുമ്പോഴും അല്ലെങ്കിൽ കുടുംബം ഇത്തരത്തിലൊരു ഹർജി നൽകും, തങ്ങളുടെ ആവശ്യം ഉന്നയിച്ചൊരു ഹർജി നൽകുമെന്ന് പറയുമ്പോഴും അത് എത്രത്തോളം നിലനിൽക്കും കോടതിയിൽ എന്നുള്ള കാര്യത്തിലൊക്കെ സംശയം ഉടലെടുക്കുന്നുണ്ട്. എന്തായാലും അതവിടെ നിൽക്കട്ടെ. ഇവിടെ കല്ലറ പൊളിക്കും എന്നുള്ള കാര്യത്തിൽ നിയമപാലകരും ഒട്ടും പുറകോട്ടില്ല. അതേസമയം പൊളിക്കാൻ അനുവദിക്കില്ല എന്നുള്ള കാര്യത്തിൽ ഹൈന്ദവ സംഘടനകളടക്കം വലിയ രീതിയിൽ പ്രതിഷേധവും ഉന്നയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ക്രമസമാധാന നില തകരാനുള്ള സാഹചര്യമൊക്കെ വലിയ രീതിയിൽ, അല്ലെങ്കിൽ അത്തരത്തിൽ ക്രമസമാധാന നില തകരാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്നുകൂടി എന്തായാലും പറഞ്ഞു വെക്കേണ്ടിയിരിക്കുന്നു അല്ലേ?
തീർച്ചയായും പ്രധാനമായും ഈ കുടുംബം ആദ്യം മുതൽ തന്നെ ഉന്നയിക്കുന്ന ഒരു കാര്യം ഈ കല്ലറ പൊളിക്കാൻ തങ്ങൾ സമ്മതിക്കില്ല എന്ന് തന്നെയാണ് കുടുംബം ഉന്നയിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. എന്നാലും പോലീസും ജില്ലാ ഭരണകൂടമാണെങ്കിലും ഒറ്റക്കെട്ടായി തന്നെ നിൽക്കുകയാണ്. ഈ കല്ലറ പൊളിച്ചേ മതിയാകൂ. തങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി ലഭിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനമായും ഈ ഗോപൻ എന്നയാളെ കാണുന്നില്ല, അയാൾ കാണാനില്ല എന്നൊരു പരാതി ലഭിച്ചിട്ടുണ്ട്. കൂടാതെ തന്നെ നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ഒരു പരാതി ലഭിച്ചിട്ടുണ്ട്. പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി ലഭിച്ചു കഴിഞ്ഞാൽ അത് അന്വേഷിക്കേണ്ടത് തങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെ തങ്ങൾ ഈ കേസ് അന്വേഷിക്കും, ഈ കല്ലറ തുറന്ന് പരിശോധിക്കുക തന്നെ ചെയ്യുമെന്നാണ് പോലീസും ജില്ലാ ഭരണകൂടം അടക്കം തന്നെ വ്യക്തമാക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. പ്രധാനമായും ഈ കല്ലറ പൊളിച്ച ശേഷം മാത്രമേ ഇതിലൊരു മൃതദേഹം ഉണ്ടെങ്കിൽ ഈ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം എന്താണ് സംഭവിച്ചത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരികയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ പരാതി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ നെയ്യാറ്റിൻകര പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ തങ്ങൾക്ക് ഈ കേസ് അന്വേഷിച്ചേ മതിയാകൂ എന്ന് തന്നെയാണ് പോലീസ് ആണെങ്കിലും ജില്ലാ ഭരണകൂടമാണെങ്കിലും വ്യക്തമാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ നടപടിക്രമങ്ങളുമായി എത്ര പ്രതിഷേധം ഉയർത്തിയാലും അല്ലെങ്കിൽ കല്ലറ പൊളിക്കേണ്ട എന്ന രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നു വന്നാലും ഈ കല്ലറ പൊളിക്കുക തന്നെ ചെയ്യുമെന്ന് തന്നെയാണ് ഈ പോലീസ് അടക്കം വ്യക്തമാക്കുന്നത്. എന്നാൽ ഇതിനെ പൂർണ്ണമായും എതിർത്തുകൊണ്ടാണ് കുടുംബം അടക്കം രംഗത്ത് വരുന്നത്. പ്രധാനമായും ആദ്യം മുതൽ തന്നെ കുടുംബം പറയുന്ന ഒരു കാര്യം, ഈ കല്ലറ പൊളിക്കാൻ തങ്ങൾ സമ്മതിക്കില്ല. കൂടാതെ തന്നെ ഈ കല്ലറ പൊളിച്ചാൽ ഒരു ആത്മഹത്യാ ഭീഷണി അടക്കം മുഴക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം അടക്കം ഈ കല്ലറ പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ട് പോലീസ് ഉദ്യോഗസ്ഥരടക്കം തന്നെ സ്ഥലം സന്ദർശിച്ചപ്പോഴും ഈ കല്ലറ പൊളിക്കുകയാണെങ്കിൽ തങ്ങൾ ആത്മഹത്യ ചെയ്യുമെന്ന ഭീഷണി കുടുംബം ഉയർത്തിയിരുന്നു. തുടർന്ന് ഈ പ്രതിഷേധവുമായി രംഗത്തെത്തുകയായിരുന്നു. ഈ ബലം പ്രയോഗിച്ചുകൊണ്ടാണ് ഈ കുടുംബത്തെ അടക്കം പിന്നീട് മാറ്റിയിട്ടുണ്ടായിരുന്നത്. ഈ കുടുംബ പ്രതിഷേധവുമായി രംഗത്തെത്തിയതിന് പിന്നാലെ തന്നെ വിവിധ ഹൈന്ദവ സംഘടനകളും പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. പ്രധാനമായും ഈ മതവിശ്വാസത്തെ വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നതെന്നായിരുന്നു ഈ ഹൈന്ദവ സംഘടനകളടക്കം തന്നെ വ്യക്തമാക്കിയിരുന്നത്. തുടർന്ന് ഈ ജില്ലാ കളക്ടർ, തുടർന്ന് ഈ സബ് കളക്ടറുടെ നേതൃത്വത്തിലും ഈ പോലീസിന്റെ നേതൃത്വത്തിലും ഈ കുടുംബാംഗങ്ങളെയും പ്രതിഷേധം ഉന്നയിച്ച സംഘടനകളെയും നാട്ടുകാരെ അടക്കം ഈ നെയ്യാറ്റിൻകര പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി വിശദമായി സംസാരിക്കുകയായിരുന്നു പോലീസ് അടക്കം ചെയ്തിട്ടുണ്ടായിരുന്നത്. കൂടാതെ ഈ കളക്ടറുടെ ഉത്തരവ് ഇവർക്ക് കാണിച്ചു കൊടുക്കുക, കുടുംബത്തിന് കാണിച്ചു കൊടുക്കുകയടക്കം തന്നെ ചെയ്തിരുന്നു. ഒരു കളക്ടറുടെ ഉത്തരവ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇനി ആരുടെയും അല്ലെങ്കിൽ ആരുടെയും വാക്ക് കേൾക്കേണ്ട ആവശ്യം ശരിക്ക് തങ്ങൾക്കില്ല. എന്നിരുന്നാൽ കൂടി ഈ ക്രമസമാധാന നില മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇന്ന് തൽക്കാലത്തേക്ക് പിന്മാറുന്നത് എന്നായിരുന്നു ഈ കഴിഞ്ഞ ദിവസം ഈ ഭരണകൂടം, ജില്ലാ ഭരണകൂടം അടക്കം തന്നെ വ്യക്തമാക്കിയ ഒരു കാര്യമെന്ന് പറയുന്നത്. അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ജില്ലാ കളക്ടർ ഇത്തരത്തിൽ കല്ലറ പൊളിക്കാൻ ഒരു ഉത്തരവിടുമ്പോൾ പിന്നീട് നമ്മൾ ആരുടെ വാക്കും കേൾക്കേണ്ട ഒരു ആവശ്യമില്ല. എന്നിരുന്നാൽ കൂടി ഈ ക്രമസമാധാന നില മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു പിന്മാറ്റം ഉണ്ടായത്. എന്തായാലും ഇനി ഇന്ന് ചർച്ച നടത്തുന്നുണ്ട്. ഈ ഹൈന്ദവരുമായി ഹിന്ദു സംഘടനകളുമായി പ്രധാനമായും ഇന്നും ചർച്ച നടത്തുന്നുണ്ട്. അതിനുശേഷമായിരിക്കും ഇനി മറ്റു നടപടിക്രമങ്ങളിലേക്ക് കടക്കുക എന്ന കാര്യത്തിൽ, അല്ലെങ്കിൽ എന്താണ് മറ്റു നടപടിക്രമങ്ങൾ എന്ന കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം ഉണ്ടാവുകയുള്ളൂ. എന്തായാലും കുടുംബം ഇപ്പോഴും പറയുന്നത്, ഈ തുടക്കം മുതൽ തന്നെ കുടുംബം പറയുന്ന കാര്യം ഈ ഗോപൻ സമാധിയായി എന്ന് തന്നെയാണ് കുടുംബം ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. തുടക്കം മുതൽ തന്നെ ഇത് തന്നെയാണ് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. വ്യാഴാഴ്ച ഈ സ്വയം അല്ലെങ്കിൽ പ്രഭാത ഭക്ഷണം അടക്കം കഴിച്ചതിന് ശേഷമാണ് അദ്ദേഹം ഈ കല്ലറയിൽ പോയി സമാധിയായതെന്നാണ് കുടുംബം അടക്കം ഉന്നയിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. എന്നാൽ ബന്ധു വ്യക്തമാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഗോപൻ എന്നയാൾ വയ്യാതെ കിടക്കുകയായിരുന്നു, ഗുരുതരാവസ്ഥയിൽ കിടക്കുകയായിരുന്നു. അദ്ദേഹത്തിന് നീക്കാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യമാണ്. ഇത്തരത്തിൽ ഒരു മൊഴിയായിരുന്നു ഈ കുടുംബം ബന്ധുക്കളടക്കം പോലീസിന് നൽകിയ മൊഴി. ഈ രണ്ട് മൊഴികളുടെയും വൈരുദ്ധ്യം പരിശോധിച്ച് അല്ലെങ്കിൽ വൈരുദ്ധ്യമുള്ളത് കൊണ്ടാണ് ഈ കേസ് അല്ലെങ്കിൽ ഈ കല്ലറ പൊളിക്കണമെന്നൊരു തീരുമാനത്തിലേക്ക് എന്തായാലും പോലീസ് എത്തിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇന്ന് ഒരു അന്തിമ തീരുമാനമുണ്ടാകും എന്ന് കല്ലറ പൊളിക്കണമെന്നൊരു കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം ഇന്ന് ചർച്ചയ്ക്ക് ശേഷം ഉണ്ടാകും. അതിനുശേഷമായിരിക്കും മറ്റു നടപടിക്രമങ്ങളെല്ലാം എന്തായാലും ഉണ്ടാവുക. കാളിദാസ്,
വിനയ, എന്തായാലും നെയ്യാറ്റിൻകര ഗോപൻ അതിൻ്റെ ഉള്ളിൽ സമാധിയായോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മൃതദേഹം അതിൻ്റെ ഉള്ളിൽ ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരാനുണ്ട്. അതാണ് ഏറ്റവും പ്രധാന കാര്യം. അതേപോലെ വ്യക്തത വരാനുള്ള മറ്റൊരു കാര്യമാണ് ഗോപൻ സ്വാമി സമാധിയായി എന്ന് അച്ചടിച്ച ഒരു പോസ്റ്റർ അത് എവിടെ നിന്നാണ് അച്ചടിച്ചത് എന്നുള്ള കാര്യത്തിൽ ഇനിയും വ്യക്തത വന്നിട്ടില്ല. അതിനെക്കുറിച്ച് കൃത്യമായൊരു മറുപടി മക്കളും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ പോലീസുകാരെ ഏറ്റവും അധികം വലയ്ക്കുന്ന ഒരു വസ്തുത എന്ന് പറയുന്നത്.
തീർച്ചയായും കാളിദാസ്, എന്തായാലും ഈ തുടക്കം മുതൽ തന്നെ ഈ കേസിൽ ഒരു അടിമുടി ദുരൂഹത ഉണ്ട് എന്ന് തന്നെ പറയാൻ സാധിക്കും. കാരണം ഫസ്റ്റ് ആദ്യം മുതലേ ഈ മൊഴി കൊടുത്തത് മുതൽ തന്നെ ദുരൂഹത അങ്ങ് തുടരുകയാണ്. ഈ പ്രധാനമായും ഈ കുടുംബം പറയുന്ന മൊഴി എന്ന് പറയുന്നത് അച്ഛൻ സ്വമേധയാ പോയി സമാധിയായെന്നാണ് കുടുംബം പറയുന്ന ഒരു മൊഴി. കൂടാതെ ഈ ബന്ധുക്കൾ പറയുന്ന ഒരു മൊഴി എന്ന് പറയുന്നത് ഇദ്ദേഹം വയ്യാതെ കിടക്കുകയായിരുന്നു, ഈ വയ്യാതെ കിടക്കുന്ന ഒരു ആളാണ് ഈ ഗോപൻ എന്നായിരുന്നു ഈ ബന്ധുക്കൾ വ്യക്തമാക്കുന്ന ഒരു അല്ലെങ്കിൽ പോലീസിന് നൽകിയ മൊഴി എന്ന് പറയുന്നത്. എന്നിരുന്നാൽ കൂടി പ്രധാനമായും ഈ സമാധിയായെന്ന കാര്യം നാട്ടുകാർ അറിയുന്നത് ഈ മക്കളടക്കം തന്നെ ഒരു പോസ്റ്റർ പിന്നീട് ഈ സമാധിയായതിന് പിന്നാലെ മക്കൾ ഒരു പോസ്റ്റർ ഇറക്കുന്നു, ഈ ഗോപൻ സമാധിയായി എന്ന തരത്തിലുള്ള ഒരു പോസ്റ്റർ ഇറക്കുന്നു. ഇതിനുശേഷമാണ് ഈ മരണവിവരം അടക്കം തന്നെ ഈ പുറം ലോകം അറിയുന്ന ഒരു പുറം ലോകം അറിയുന്നത്. തുടർന്നാണ് ഈ മരണത്തിൽ എന്തെങ്കിലും ദുരൂഹതയുണ്ടോ എന്ന് കാണിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ദുരൂഹതയുണ്ടോ എന്ന സംശയത്തിന്റെ പേരിൽ നാട്ടുകാരിൽ ചിലർ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി നൽകുന്നത്. ഇത്തരത്തിൽ വയ്യാതെ കിടക്കുന്ന ഒരാൾ സമാധിയായി എന്ന് പറയുന്നു. തങ്ങൾക്ക് ഈ വിഷയത്തിൽ അല്ലെങ്കിൽ തങ്ങൾക്ക് ഈ ഇതിൽ ദുരൂഹതയുണ്ട്, ഇത് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ സമീപിക്കുന്നു. ഇത്തരത്തിലാണ് ഈ കേസ് എന്തായാലും നെയ്യാറ്റിൻകര പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുന്നത്. എന്നിരുന്നാൽ കൂടി ഈ സമാധി മക്കൾ പ്രധാനമായും ഈ സമാധിയായി എന്ന് പറയുന്നതിന് പിന്നാലെയാണ് ഈ പോസ്റ്റർ പതിപ്പിച്ചത്. എന്നാൽ എവിടെ നിന്നാണ് ഈ പോസ്റ്റർ പതിപ്പിച്ചത്, ആരാണ് ഈ പോസ്റ്റർ പതിപ്പിച്ചത് എന്ന കാര്യത്തിൽ എന്തായാലും ഒരു വ്യക്തത വരുന്നില്ല. പ്രധാനമായും മക്കൾ പറയുന്നത്, അല്ലെങ്കിൽ മക്കൾ പ്രധാനമായും പറയുന്നത് ഇത് തങ്ങൾ തന്നെയാണ്, അല്ലെങ്കിൽ തങ്ങൾ തന്നെയാണ് ഈ പോസ്റ്റർ അടുപ്പിച്ചത് എന്ന് പറയുന്നുണ്ട്. എന്നാൽ എവിടെ നിന്നാണ് പോസ്റ്റർ അടുപ്പിച്ചത് എന്ന കാര്യത്തിൽ ഇതുവരെയും ഒരു വ്യക്തത വന്നിട്ടില്ല. ഇതെല്ലാം തന്നെ പോലീസിനെ കുഴയ്ക്കുന്ന ഒരു കാര്യമായി മാറിയിരിക്കുകയാണ്. പോലീസ് ഇതെല്ലാം തന്നെ അന്വേഷിച്ചു വരുന്ന ഒരു കാര്യമാണ്. ഇത്തരത്തിൽ തുടക്കം മുതൽ തന്നെ വലിയ രീതിയിലുള്ള ദുരൂഹത നിലനിൽക്കുന്നു. വലിയ രീതിയിലുള്ള ഇത്തരത്തിൽ നിരവധി പരാതികൾ ലഭിക്കുന്നു. പോലീസ് സ്റ്റേഷനിലടക്കം തന്നെ പരാതികൾ ലഭിക്കുന്നു. ഈ മൊഴികളിലടക്കം തന്നെ വൈരുദ്ധ്യമുണ്ടാകുന്നു. ഇത്തരത്തിൽ തുടക്കം മുതൽ തന്നെ ഒരു അടിമുടി ദുരൂഹതയുള്ള കേസ് തന്നെയാണ് എന്തായാലും ഈ കല്ലറ വിവാദം എന്ന് പ്രധാനമായും പറയുന്നത്. ഇതെല്ലാം തന്നെയാണ് പോലീസിനെ ഏറ്റവും കൂടുതൽ കുഴപ്പിക്കുന്ന ഒരു കാര്യവും. എന്തായാലും പോലീസ് ലഭിച്ച പരാതി, പോലീസ് സ്റ്റേഷനിൽ നിലവിൽ നെയ്യാറ്റിൻകര പോലീസ് സ്റ്റേഷനിലുള്ളത് ഈ ഗോപൻ എന്നയാളെ കാണാനില്ല എന്ന തരത്തിലുള്ള ഒരു മാൻ മിസ്സിംഗ് പരാതിയാണ് എന്തായാലും പോലീസ് സ്റ്റേഷനിൽ നിലവിലുള്ളത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് എന്തായാലും പോലീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. ഇനി കല്ലറ തുറന്ന് പരിശോധിച്ചാൽ മാത്രമേ അതിനുള്ളിൽ ഇനി ഗോപൻ എന്നയാൾ ഉണ്ടോ, ഗോപൻ എന്നയാൾ സമാധിയായിട്ടുണ്ടോ എന്ന കാര്യത്തിലടക്കം തന്നെ ഒരു വ്യക്തത വരികയുള്ളൂ. അതിനുശേഷം ഈ കല്ലറയ്ക്കുള്ളിൽ ആ ഗോപൻ എന്നയാൾ ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ പുറത്തെടുത്ത ശേഷം ഈ പോസ്റ്റ്മോർട്ടം നടപടിക്രമങ്ങളെല്ലാം തന്നെ ആരംഭിക്കേണ്ടതുണ്ട്. അതിനുശേഷമായിരിക്കും എന്തായാലും ഒരു വ്യക്തത വരികയുള്ളൂ. അതിനോടകം തന്നെ നിരവധി സംശയങ്ങളും ഉടലെടുത്തുകൊണ്ടിരിക്കുന്നു. ഇനി ഇദ്ദേഹം മരിച്ച ശേഷമാണ് ഈ സമാധിയാക്കിയത് എന്ന തരത്തിലുള്ള കാര്യങ്ങളും അല്ലെങ്കിൽ ചോദ്യങ്ങളും സംശയങ്ങളടക്കം തന്നെ ഉയർന്നു വരുന്നുണ്ട്. ഈ കാര്യങ്ങളിലെല്ലാം തന്നെ ഒരു വ്യക്തത വരണമെങ്കിൽ ഇനി കല്ലറ പൊളിച്ചേ മതിയാകൂ. ഈ കല്ലറ പൊളിച്ച് ഈ പരിശോധന നടത്തിയാൽ മാത്രമേ ഒരു കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം, അല്ലെങ്കിൽ എന്താണ് ഈ ഗോപന് സംഭവിച്ചത് എന്ന കാര്യത്തിൽ ഒരു ഉത്തരം വരികയുള്ളൂ. ഇനി സമാധിയായതോടെ അല്ലെങ്കിൽ കൊന്നു കൊണ്ടുപോയി ഈ സമാധിയാക്കിയതാണോ എന്ന കാര്യത്തിലടക്കം തന്നെ വ്യക്തത വരേണ്ടതുണ്ട്. അതിലെല്ലാം തന്നെ ഈ കല്ലറ പൊളിച്ചാൽ മാത്രമേ ഒരു കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം ലഭിക്കുകയുള്ളൂ. കാളിദാസ്.
യെസ്, അതുതന്നെയാണ്. എന്തായാലും ആ ഒരു കല്ലറ തുറന്നാൽ മാത്രമേ എല്ലാത്തിനും ഒരു വ്യക്തത ലഭിക്കുകയുള്ളൂ. മൊഴിയിലെ വൈരുദ്ധ്യമടക്കം ഉള്ള വ്യക്തതയൊക്കെ ലഭിക്കണമെങ്കിൽ, അല്ലെങ്കിൽ അതിനൊക്കെ ഒരു കൃത്യമായൊരു വ്യക്തത ലഭിക്കണമെങ്കിൽ നെയ്യാറ്റിൻകര ഗോപൻ അഥവാ ഗോപൻ സ്വാമി അതിൻ്റെ ഉള്ളിൽ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ആദ്യം അറിയേണ്ടത്. വിനയരാജാണ് വിവരങ്ങൾ നൽകിയത്.